പാലാ ബൈപ്പാസ് റോഡിൽ വഴിയോര സൗന്ദര്യവൽക്കരണ പരിപാടികൾക്ക് തുടക്കമായി. സ്റ്റേഡിയം ജംഗ്ഷനിലെ നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിലെ വ്യാപാരികളുടെ സംഘടനയായ മുനിസിപ്പൽ കോംപ്ലക്സ് ലൈസൻസി അസോസിയേഷൻ നേതൃത്വത്തിലാണ് സൗന്ദര്യവൽക്കരണ പരിപാടികൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കിഴതടിയൂർ ബൈപ്പാസിലെ റോഡിലെ ഡിവൈഡറുകൾ വൃത്തിയാക്കി ചെടികൾ വെച്ചുപിടിപ്പിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തന്റെ നിർദ്ദേശപ്രകാരമാണ് അസോസിയേഷൻ സൗന്ദര്യവൽക്കരണ പരിപാടികൾക്ക് തുടക്കമിട്ടത്.
നഗരസഭ കൗൺസിലർ, മുൻ ചെയർമാൻ ഷാജു വി തുരുത്തേൽ, അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെയെല്ലാം ചെടി വെച്ച് പിടിപ്പിക്കണമെന്ന്. അപ്പോൾ ഇന്ന് അതിനുള്ള ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം രാവിലെ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. ഒരു കല്യാണത്തിനെന്താണ്ട് പോയിരിക്കുകയാണ്. അപ്പം ഈ ചെടികളൊക്കെ ഇനി നല്ല കാലാവസ്ഥയായതുകൊണ്ട് പെട്ടെന്ന് വളർന്നോളും. ഒരു ഡിസംബർ വരെ വെള്ളമില്ലാതെ നിന്നോളും. അത് കഴിയുമ്പം നഗരസഭ ഇത് വെള്ളം നനച്ച് നിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അങ്ങേയറ്റം വരെ, കിഴതടിയൂർ ജംഗ്ഷൻ വരെ നടാനാണ് പ്ലാനിരിക്കുന്നത്. ഇനി വേറെ വെറൈറ്റി ചെടികളാണ് നടുന്നത്. അപ്പോൾ ഒരു 2 മാസത്തിനകം നല്ല ഭംഗിയായിട്ട് ഇതെല്ലാം വരും.
ഇത് ആരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ചെയ്യുന്നത്?
ഇത് ഇപ്പം പാലാ മുനിസിപ്പൽ സ്റ്റേഡിയം കോംപ്ലക്സ് അസോസിയേഷനാണ്, ലൈസൻസീസ് അസോസിയേഷനാണ് ഇത് ചെയ്യുന്നത്. ഞാൻ അതിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ആളാണ്.
Association president Joseph Zachariah, secretary Thomas Mathew, executive committee അംഗം വിജയ മനാറസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.